Loka Kerala Sabha എന്തൊക്കെയാണ് നടക്കുന്നത്, ഈ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് അധ്യാപകർ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. മാഷേ, ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലെ ഈങ്ങാപ്പുഴ മാർ ബസേലിയോസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അധ്യാപകരാണ്. ഞങ്ങൾ ലോക കേരള സഭയെക്കുറിച്ച് അറിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് കാണുന്നതിന് വേണ്ടിയിട്ടും ഇത് മനസ്സിലാക്കുന്നതിനെക്കുറിച്ച് വേണ്ടിയിട്ടും വന്നതാണ്.
അപ്പോൾ എന്തൊക്കെ മനസ്സിലാക്കി?
ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇവിടെ കേരളത്തിലെ അല്ലെങ്കിൽ മലയാളികളായിട്ടുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകൾ ഇവിടെ ഈ ദിവസങ്ങളിൽ വന്ന് അവരുടെ ആശങ്കകളും അവരുടെ ആവശ്യങ്ങളും അറിയിക്കുന്നു. അവർക്ക് നേരിട്ട് ആ കാര്യങ്ങൾക്കുള്ള സൊല്യൂഷൻ കിട്ടുന്നു. ഇത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഒരിക്കലും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന പല വിഷയങ്ങളും വ്യക്തികളെന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു സംവിധാനം എന്നുള്ള നിലയ്ക്ക് ശ്രദ്ധയിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും അതിനു വേണ്ട സൊല്യൂഷൻ ലഭിക്കുന്നതിനും വേണ്ട ഒരു അവസരമാണ് ഇതുവഴി പൊതുജനങ്ങൾക്ക് കൈവന്നിട്ടുള്ളത്. തികച്ചും ഇത് വളരെ ശ്ലാഘനീയമായ ഒരു കാര്യമാണ്. ഇതിൽ ഞങ്ങളേറെ സന്തോഷവാന്മാരാണ്. ഞങ്ങളും ഈ കാര്യങ്ങൾ ആദ്യത്തെ വരവെന്നുള്ള നിലയ്ക്ക് ഇത് മനസ്സിലാക്കി പോകുന്നു. ഇനി മുന്നോട്ടുള്ള കാലങ്ങളിൽ ഞങ്ങളും ഞങ്ങളുടേതായ ആശയങ്ങൾ ഈ ഒരു സംവിധാനവുമായി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും ഇതിൽ ആവശ്യങ്ങൾ ഉന്നയിച്ച് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും മുന്നോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ന് തന്നെ ഞങ്ങളതിനുള്ള ചർച്ച ഞങ്ങളുടെ തിരികെയുള്ള മടക്കയാത്രയിൽ തീർച്ചയായിട്ടും ആരംഭിക്കുന്നതായിരിക്കും.